ലോ ബഡ്ജറ്റ് വണ്ടികൾ ആഗ്രഹിക്കുന്നവർക്കുള്ള പറ്റിയ വീഡിയോ ആണല്ലേ ഇന്നത്തേത്?
അതെ, ടോപ്പ് എൻഡ് മോഡൽ ഹൈലൈനാണ്.
ഹൈലൈൻ ആണ്.
ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള ഹൈലൈനാണ്.
ഏതാ ഇയർ തന്നെ?
ഈ 2017 മോഡലായിട്ടുള്ള വണ്ടിയാണ്. 2017 സിംഗിൾ ഓണർഷിപ്പിലെ ഒരു പെട്രോൾ വാഹനം.
ഓക്കെ, പെട്രോൾ മാനുവൽ അല്ലേ?
ഒരു ലക്ഷത്തി Petrol manual. ഇതിന്റെ പ്രത്യേകത, ഇത് ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. ക്വാളിറ്റിയിൽ നമ്പർ 1 ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. കാരണം ഇതിനൊരു പ്രത്യേകത, ഹയസ്റ്റ് പ്രത്യേകത എന്ന് പറയുമ്പോൾ 35,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഉള്ളത് തന്നെ.
അപ്പോൾ ഈ ഒരു വാഹനം ഇപ്പം നിലവിൽ നമ്മുടെ ഒരു സുഹൃത്തിന് തന്നെ ഒരു വണ്ടിയാണ്. ഏതാണ്ട് 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഡീസലോ പെട്രോളോ?
ഡീസലാണ്.
ഡീസൽ മാനുവൽ 4x4 ആണല്ലേ?
ആ
ഡീസൽ 4x4 manual.
ആ
ഓക്കെ, എത്ര ഓടിയുണ്ട്?
മിത്സുബിഷിയുടെ ഒരു പഴയ ഒരു മോഹവണ്ടിയാണ്. 1.90 85 എന്നുള്ള രീതിയാണ്.
ഓക്കെ, നെഗോഷ്യബിൾ ആയിരിക്കും.
ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അടുത്ത വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
അടുത്തൊരു സ്വിഫ്റ്റ്. ഈ സ്വിഫ്റ്റിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 45,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, ഇതെനിക്കിവിടെ ഫുൾ ഫൈനാൻസ് ഒക്കെ വീഴും.
ഓക്കെ, ഫുൾ ഫൈനാൻസ് വീഴും അല്ലേ?
നമ്മുടെ റേറ്റ് ഇട്ടേക്കണത്.
Hi hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് Ernakulam ജില്ലയിലെ Aluva യിലുള്ള FM Motors അല്ലേ?
അതെ
അപ്പോൾ നമ്മുടെ സുഹൃത്തും വഴികാട്ടിയും അബ്ജോ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നിവിടെ ചെറിയ ബഡ്ജറ്റുള്ള വണ്ടികളൊക്കെ ഉണ്ടല്ലേ?
അതെ, ചെറുതുണ്ട് വലുതുണ്ട് എല്ലാം ഉണ്ട്. ചെറുതാണ് ഏറ്റവും കൂടുതൽ വന്നേക്കണത് ഇപ്പോൾ.
എല്ലാ ചെറുതാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്.
ആ
ആ ലോ ബഡ്ജറ്റ് വണ്ടികൾ ആഗ്രഹിക്കുന്നവർക്കുള്ള പറ്റിയ വീഡിയോ ആണല്ലേ ഇന്നത്തേത്?
അതെ അതെ അതെ,
അപ്പോൾ ഫിനാൻസ് കയറുന്ന വണ്ടികളുണ്ട്.
ഇഷ്ടം പോലെ. ഏകദേശം എനിക്ക് ഫുൾ ഫൈനാൻസ് വരെ കിട്ടുന്ന വണ്ടിയുണ്ട്.
ആ, സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടിയുണ്ട്.
പിന്നെ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഇടാൻ പറ്റിയ വണ്ടിയുണ്ട്.
ആ
പിന്നെ ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ചെറുവണ്ടിയാണ്.
യെസ്,
അപ്പോൾ അങ്ങനത്തെ ഉള്ള വാഹനങ്ങൾ ഇപ്പോൾ ഒരുപാട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഷൂസ് കാർ അല്ലാണ്ട് ഇവിടെ നമുക്ക് വേറെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ.
ആ നമുക്കിവിടെ കാറ് വാഷ് ഉണ്ട്, പിന്നെ പെയിൻറ്റിങ് ഉണ്ട്, പോളിഷിങ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ,
വണ്ടിയുമായി ബന്ധപ്പെട്ട വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന വണ്ടി ഡെലിവറി ചെയ്യുമ്പോഴത്തേക്കും ഒരു സെറ്റപ്പ് ആയിട്ടായിരിക്കും കൊടുക്കണം അല്ലേ?
അതെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെറ്റപ്പ് ചെയ്തേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് വണ്ടി പരിചയപ്പെട്ട് തുടങ്ങാം അല്ലേ?
അതെ
ആദ്യത്തെ വണ്ടി ഏറ്റവും കുറഞ്ഞ വിലയിലുള്ള, ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും കുറഞ്ഞ വണ്ടിയാണല്ലേ?
അതെ, ഇത് 2004 വണ്ടി, പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്.
ഏതാ മോഡല്? ആ, എന്നൊരു പേപ്പർ ഉണ്ട് നമുക്ക്.
നമുക്ക് 29 വരെ പേപ്പർ ഉണ്ട്.
ഓക്കെ,
മാരുതി സുസുക്കി 800 പെട്രോൾ വാഹനം, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ ആ
നമുക്ക് വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. MPFI എഞ്ചിനാണ്.
ഓക്കെ,
നമുക്കൊരു 65 രൂപയൊക്കെ ചോദിച്ച് ഇട്ടേക്കണേ.
ആ
നമുക്ക് ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
പിന്നെ AC വന്ന ടൈപ്പാണ് വണ്ടി, കണ്ടീഷനാണ്.
AC വരുന്നുണ്ടല്ലേ?
ആ നമുക്കിപ്പോൾ ഓടിച്ച് പഠിക്കാന്നുള്ള രീതിയിലും അതല്ലെങ്കിൽ നമുക്ക് അതിനുശേഷം വീട്ടിലൊരു ഡെലിവറിക്കോ കടയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിലും ഒരു ബൈക്ക് എന്ന പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വണ്ടിയാണ്,
ആ, ഒരു ബൈക്കിൽ നിന്ന് ചെറിയ വണ്ടിയിലൊക്കെ അപ്ഗ്രേഡ് ചെയ്യണവർക്കും ചൂസ് ചെയ്യാം, മഴ നനയാതെ പോകാമല്ലോ.
യൂസ് ചെയ്യാൻ പറ്റും. അതെ, ഈ മഴക്കാലത്ത് എനിക്ക് തോന്നുന്നു താല്പര്യപ്പെട്ടെടുക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ്.
അപ്പോൾ ഉപകാരപ്പെടും. അപ്പോൾ ലാസ്റ്റ് എത്ര നമ്മൾ പറഞ്ഞേ?
നമുക്കിത് ഒരു 65 രൂപയൊക്കെ ചോദിക്കണേ, എന്തായാലും ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നേരെ നിങ്ങൾ ഇങ്ങോട്ട് പോന്നാൽ മതി.
ഓക്കെ,
അപ്പോൾ അടുത്ത വണ്ടി പോളോ എടുക്കാമല്ലോ നമുക്ക്.
പോളോ ഇത് പെട്രോൾ പോളോണ്.
ഏതാ മോഡല്? GT ആണോ? GT ആണോ?
GT അല്ല, ഏറ്റവും ടോപ്പ് എൻഡ് ഹൈലൈനാണ്.
ഹൈലൈൻ ആണ്.
ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള ഹൈലൈനാണ്.
ഏതാ ഇയർ തന്നെ?
ഈ 2017 മോഡലായിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ.
തേർഡ് ഓണർഷിപ്പിൽ 71,000 കിലോമീറ്റർ ഇപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല റെഡിഷ് ആയിട്ടുള്ള പക്ക ക്വാളിറ്റിയിലെ നല്ല അടിപൊളി വാഹനമാണ് നമ്മുടെ ഒരു വണ്ടി. പിന്നെ മൂവാറ്റുപുഴ രജിസ്ട്രേഷൻ ആണ്. ഫാൻസി നമ്പറാണ്.
ഫാൻസി നമ്പർ ഒന്ന് കാണിച്ചു കൊടുക്കണം.
Fancy number 4006.
4006 ആണ് ഫാൻസി നമ്പർ വരുന്നത്. ഇത് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഏകദേശം ഇതിന്റെ ഹിസ്റ്ററി വന്നത് ഏകദേശം ലാസ്റ്റ് സർവീസ് വരുന്നത് 45-ലോ ആട്ടെന്ന് തോന്നുന്നുണ്ട്.
ആ, ഓക്കെ.
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ പീസിലെ ഒരു വാഹനം തന്നെയാണ്.
ഓക്കെ, അപ്പോൾ വില?
വില നമുക്ക് അഞ്ച്, അഞ്ചര, അഞ്ചേകാല് ഒക്കെയാണ് ഇട്ടേക്കണേ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യപ്പെട്ട് വരുന്നവർക്ക് ചെറിയ നെഗോഷ്യബിൾ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
പറ്റും അല്ലേ?
പിന്നെ ഫൈനാൻസ് നമുക്ക് എനിക്ക് തോന്നുന്നത് 5 രൂപ, നാലര വരെയൊക്കെ ഈസി ആയിട്ട് ഫൈനാൻസ് കയറാവുന്ന വണ്ടിയാണ്. 2017 ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ്.
പെട്രോൾ മാനുവൽ അല്ലേ വണ്ടി?
പെട്രോള് മാനുവലി. ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. ടോപ്പ് വണ്ടിയാണ്. കളറൊന്നും മങ്ങിയിട്ടില്ല. നല്ലൊരു പ്രത്യേക ഭംഗിയാണ്.
ക്വാളിറ്റി ഉണ്ട്. വണ്ടിയിൽ കാണുമ്പോൾ തന്നെ ക്വാളിറ്റി ഉണ്ട്. അടുത്തത് അവന്റെ സഹോദരൻ.
Yes, rapid.
Rapid.
രണ്ടും ജർമ്മനാണ്.
ജർമ്മനാണ്. ഓക്കെ, ഏതാ മോഡല്?
ഇത് 2017 സിംഗിൾ ഓണർഷിപ്പിലെ ഒരു പെട്രോൾ വാഹനം. ഒരു ലക്ഷത്തി Petrol manual.
പെട്രോൾ മാനുവൽ അല്ലേ? Okay.
1,14,000 kilometre cover ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ക്വാളിറ്റിയിലെ ഒരു സെഡാൻ കാറാണ്.
സെഡാൻ കാറാണ്. സ്റ്റൈൽ എന്ന് പറയുന്ന വേരിയന്റ് ആണല്ലേ?
അതെ.
കമ്പനി അലോയ് വരുന്നുണ്ട്.
അലോയ് വരുന്നുണ്ട്. എല്ലാം ഓക്കെയാണ്.
ഫീച്ചേഴ്സ് എല്ലാം വരും. പ്രൊജക്ടർ ലൈറ്റ് ഇതൊക്കെ കമ്പനി വരുന്നതല്ലേ?
എല്ലാം കമ്പനി തന്നത്. വേറെ കംപ്ലൈന്റോ കാര്യമൊന്നുമില്ല. നമുക്കാണെങ്കിൽ കമ്പനി സർവീസ് ഏതാണ്ട് ഒരു ലക്ഷത്തിലായിട്ട് കമ്പനി സർവീസ് ഉണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഫുൾ ചെക്ക് ചെയ്തപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
വേറെ ആക്സിഡന്റ്, ഫ്ലഡ്, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
എല്ലാം ഓക്കെയാണ്.
അപ്പൊ ഇതിന്റെ വില?
ഇത് നമ്മ ഉദ്ദേശിക്കുന്നത് 5,25,000 ആണ്. അത് ജസ്റ്റ് ആസ്കിംഗ് ആണ്.
അഞ്ചേകാല്.
അഞ്ചേകാലി. അത് നമുക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നത് നാലര, അഞ്ച് വരെയൊക്കെ നല്ല രീതിയിൽ ഫൈനാൻസ് ചെയ്യാൻ പറ്റും.
അഞ്ചു വരെ കയറും.
ഏകദേശം നല്ല പ്രൊഫൈൽ ആണെങ്കിൽ അഞ്ച് വരെ നമുക്ക് കയറാൻ പറ്റും. നമുക്കൊരു 50, 75 ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് വീട്ടിൽ കൊണ്ടുപോകാം.
വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ?
പിന്നെ നല്ലൊരു സെഡാൻ കാറാണല്ലോ.
ആ, അതെ.
ക്വാളിറ്റിയിലുള്ള അടിപൊളി സെഡാൻ കാറാണ്.
ജർമ്മൻ ആയതുകൊണ്ട് അതിന്റെ ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്.
അതെ.
ഇതൊക്കെ സിബിൽ സ്കോർ വേണം കേട്ടോ. നമ്മൾ ഡൗൺ പേയ്മെന്റ് പറയുന്നത് കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് സീറോ എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് സിബിൽ സ്കോർ കറക്റ്റ് ആണെങ്കിൽ മാത്രമായിരിക്കും. എത്ര, 650 ആണോ 750 ആണോ വേണ്ടത്? ഒരു 700 പ്ലസ് ഒക്കെ ഉണ്ടെങ്കിലാണ് ഈസിലി ഈസിലി നമുക്ക് ഈ പറയുന്ന ലോ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
700 പ്ലസ്.
അപ്പോൾ നമ്മൾ ഈ ഡൗൺ പേയ്മെന്റ് പറഞ്ഞിട്ട് അതിനൊന്നും കിട്ടിയില്ലോ, നിങ്ങൾ എപ്പോഴും കമന്റുകൾ വരാറുണ്ട് അങ്ങനെ.
പിന്നെ ഹയസ്റ്റ് ഇതിന്റെ നമ്പർ 129.
ഇവിടെ മൊത്തം ഫാൻസി നമ്പർ വണ്ടികളാണോ?
KL 39. Ernakulam. അതെ, Ernakulam തൃപ്പൂണിത്തുറ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, L 129.
അതെ, 129.
ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് പോവാം.
ബാക്കിൽ ടിയാഗോ കിടപ്പുണ്ട്. ഇത് സിംഗിള് ഓണർഷിപ്പിലാ. 2017 മോഡലായിട്ടുള്ള ടിയാഗോ. ഇതിന്റെ പ്രത്യേകത ഇത് ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
വാഹനമാണ്. ഇത് ചോദിക്കുന്ന പ്രൈസ് 4.95 ഒക്കെ ഇട്ടിട്ടുണ്ട്. ക്വാളിറ്റിയിൽ കുഴപ്പമൊന്നുമില്ല.
എത്ര ഓടിയുണ്ട്?
ഇത് നിസ്സാരമായത് ഓടിയിട്ടുള്ളൂ, ഏതാണ്ട് 35-45 ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ ലോ കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി വണ്ടിയിലുണ്ടാവും. റീപ്ലേസ്മെന്റുകളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
ടയറും അത്യാവശ്യം ഒരു 85% ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്.
കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വില?
വില വന്നത് 4.95ഒക്കെ ഇട്ടേക്കണേ. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഫിനാൻസ് എത്ര? ഫുള്ള് കയറുമോ ഇതിന്?
ഇത് നമുക്ക് ഒരു 4.5, 4 വരെയൊക്കെ ഫിനാൻസ് കയറും.
കയറും അല്ലേ? ഓക്കെ. അത് കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
അതെ.
അപ്പൊ മറിഞ്ഞു വീണേനെ. അടുത്തൊരു സ്കോർപിയോ, ഇതേതാ മോഡല്?
ഇത് ഈ ഒരു സ്കോർപിയോ, ഇത് 2009 മോഡലായിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണോ?
ടെസ്റ്റ് കഴിഞ്ഞ് പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്.
29 വരെ പേപ്പർ ഉണ്ട്.
29 വരെ പേപ്പർ ഉണ്ട്. ഇത് ക്വാളിറ്റിയിൽ നമ്പർ 1 ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. കാരണം ഞാൻ ലോങ് രണ്ടു മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയതാണ്.
കൊണ്ടുപോയതാണല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് നിന്ന് ഉറപ്പ് പറയാൻ
അതെ, നമ്മുടെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് 100% ഉറപ്പാണ്. കാരണം ഞാനിത് വാഗമൺ, അതുപോലെ തന്നെ മൂന്നാറ്, പിന്നെ വാൽപ്പാറ, ഇടുക്കി, അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ ഫ്രണ്ട്സായിട്ടൊക്കെ പോയതാണ്.
അങ്ങനെയൊക്കെ വെറും ഓട്ടോ അല്ല, ഹൈ റേഞ്ച് ഓടിയതാണ്.
പിന്നെ ഹൈ റേഞ്ച് ഒക്കെ ഓടിക്കും, ഒരു കുഴപ്പമില്ല. എപ്പോഴാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തെടുത്തുണ്ടോ.
എടുത്തോണ്ട് പോവാം.
പിന്നെ പുതിയ പേപ്പറാണ്, എടുക്കുന്നവർക്ക് ഓക്കെയാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് M2DI micro hybrid എഞ്ചിനാണ്.
ആ, ഓക്കെ, ഹൈബ്രിഡ് എഞ്ചിനാണ്.
അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും.
കിട്ടുന്നുണ്ട്.
ഒരു 15-16ഒക്കെ ഉറപ്പായിട്ടും കിട്ടുന്നുണ്ട്.
ലോങ്ങിൽ കിട്ടുന്നുണ്ട്.
ലോങ് കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇത് എത്ര ഓടിയുണ്ട് വണ്ടി?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ജെന്യൂൻ കിലോമീറ്റർ?
Genuine kilometre. ഇത് ഓണർഷിപ്പ് വന്നത് നാലോ അഞ്ചോ ആട്ടെയാണ്. അഞ്ചാമത്തെ ഓണറായിട്ടാണ്. പിന്നെ നല്ലൊരു സെവൻ സീറ്റർ ലോ ബഡ്ജറ്റ് നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല വണ്ടി. ബോഡി ക്വാളിറ്റി, എഞ്ചിനൊക്കെ ഓക്കെയാണ്.
ആ, നമ്മുടെ മഹീന്ദ്രയുടെ ആവുമ്പോ അതിന്റെ ഒരു ക്വാളിറ്റി വണ്ടിക്ക് ഉണ്ടാവും.
അതെ, ഞാൻ മഹീന്ദ്രയുടെ XUV ഒക്കെ ഉപയോഗിച്ചിരുന്ന ആളാണ്. അപ്പൊ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എനിക്കും വലിയ താല്പര്യമുണ്ട്. കുഴപ്പമൊന്നുമില്ല.
അപ്പൊ വില പറഞ്ഞു.
വില നമുക്ക് രണ്ടേ മുക്കാലൊക്കെ ഇട്ടേക്കണേ. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് ഇതും കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഇപ്പൊ ഇത് ഫിനാൻസ് ഒന്നും വീഴില്ല, റെഡി ക്യാഷ് എടുക്കേണ്ടി വരും.
ഇത് finance ഒന്നും അതെ, റെഡി ക്യാഷ് ആയിട്ട് എടുക്കാൻ പറ്റിയ വാഹനങ്ങളാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം.
അടുത്തത് ഒരു ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള സ്മോൾ കാറാണ്, ഡാറ്റ്സൺ.
സ്പാർക്ക്.
Spark, sorry.
Spark, okay.
Spark. ഇത് 2012 മോഡലായിട്ടുള്ള വണ്ടിയാണ്. ഇതിനൊരു പ്രത്യേകത, ഹയസ്റ്റ് പ്രത്യേകത എന്ന് പറയുമ്പോൾ 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ഉള്ളത് തന്നെ.
Second owner.
ആ, 35,000 ജെന്യൂൻ കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ ആണ്.
മറിച്ച വണ്ടിയല്ലല്ലോ?
ഒന്നും അല്ല, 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 അല്ല. ഇത് ഓൾറെഡി നമുക്ക് ഈ വണ്ടി കാണുമ്പോ ചിലപ്പോ തോന്നും ഇതെന്താണ് ഇങ്ങനെയാന്നുള്ളത്. പക്ഷേ ഇത് ഓൾറെഡി 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്. പിന്നെ വണ്ടിയുടെ ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെയാണ്. പക്ക ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്.
ഓണർഷിപ്പ് ഏതാ Second ownership.
ഓണർഷിപ്പ് സെക്കൻഡ്.
ഈ അടുത്ത രണ്ടുപേരും ഓടിച്ചില്ല എന്നുള്ളതാണ്.
അതെ, ഓടിച്ചിട്ടില്ല.
ഓക്കെ, അപ്പോൾ വേറെ മെക്കാനിക്കൽ സൈഡ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
ഇല്ല, മെക്കാനിക്കൽ സൈഡ് വേറെ കംപ്ലൈന്റോ കാര്യം വിഷയമൊന്നുമില്ല. എല്ലാം ഓക്കെയാണ്.
നമ്മൾ
AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. 2012 മോഡലായിട്ടുള്ള സ്പാർക്ക്.
ഓക്കെ, ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
അതെ.
അല്ലല്ല, four door power window.
Four door power Windows തന്നെ ഉണ്ട്. അപ്പോൾ ഇതെന്താ പറയുക, അതൊക്കെ സ്മോൾ കാറാണ്. നമുക്ക് ഈ ഒരു മഴക്കാലത്ത് ചെറിയ വണ്ടി ഓടിക്കാൻ പഠിക്കാനോ അതിനുശേഷം നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ലൊരു വണ്ടിയാണ്.
ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
അപ്പോൾ ഇത് ചോദിക്കണ പ്രൈസ് 94 രൂപ ആ റേഞ്ചൊക്കെ ഇട്ടേക്കണേ. ഇതും നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ശരി, കൊടുക്കാൻ പറ്റും. 2012 ആയതുകൊണ്ട് ഇതിനും ഫിനാൻസ് ഉണ്ടാവില്ല. അല്ലെങ്കിലും ഷവർലയുടെ വണ്ടി ആയതുകൊണ്ട് ഫിനാൻസ് വീഴില്ലല്ലോ.
അതെ.
ഡിസ്കണ്ടിന്യൂഡ് മോഡൽ ആയതുകൊണ്ട് ഫിനാൻസ് ഉണ്ടാവില്ല, റെഡി ക്യാഷ് എടുക്കേണ്ടി വരും. കിലോമീറ്ററിന്റെ കാര്യത്തിൽ സംശയം പറഞ്ഞ ആൾക്കാർ കമന്റ് ഇടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്തായാലും വണ്ടി എടുക്കാൻ വരുമ്പോൾ ഒരു അറിയാവുന്ന ആളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കുക, അല്ലേ?
എടുക്കുക, അത് തന്നെ.
അത് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്. അല്ലാതെ ഒരു വ്ളോഗർ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. നിങ്ങളുടെ ഉറപ്പ് അതിവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Jeep compass.
Jeep compass 2017 മോഡലായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഇപ്പൊ നിലവിൽ നമ്മുടെ ഒരു സുഹൃത്തിന് തന്നെ ഒരു വണ്ടിയാണ്. അപ്പൊ അദ്ദേഹം കൊടുക്കണമെന്ന് പറഞ്ഞ് ഇപ്പൊ കൊണ്ടുവന്നതാണ്. ഇപ്പൊ മൈൻഡ് മാറിയാ കൊടുക്കോ ഇല്ലേന്ന് അറിയില്ല.
അത് ശരി.
ആ ക്വാളിറ്റിയിലും കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ്. സെക്കൻഡ് ഓണർ, ഏതാണ്ട് 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഡീസലോ പെട്രോളോ?
ഡീസലാണ്.
Diesel manual.
Manual.
Okay, ഇത് വേരിയന്റ് ഏതാ അത്?
ഇത് കോമ്പസ് ഏറ്റവും ടോപ്പിന്റെ അടിയിൽ.
ടോപ്പിന്റെ തൊട്ട് താഴത്തുള്ള വേരിയന്റ് ആണല്ലേ? കമ്പനി അലോയ് വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ഡ്യുവൽ ടോൺ ആണ്.
അതെ.
ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല.
ഇത് എത്ര ഓടിയിട്ടുണ്ടോ?
ഇത് 75-ഓട്ടം ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്?
Second owner.
Second owner ആണല്ലേ? ഓക്കെ. അപ്പൊ എത്രയാണ് പുള്ളി ഇപ്പൊ പറയണ വില?
ഇതിപ്പോ നമുക്കൊരു 12.5 ആ റേഞ്ചൊക്കെയാണ് നമ്മൾ ചോദിക്കണത്.
12.5.
ആ.
ഓക്കെ, വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ഇനിയിപ്പോ ആദ്യം കുറച്ചാൾ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞതാണ്. പിന്നെ അത് കൊടുക്കണമെന്നാക്കി.
പിന്നെ ഇനിയിപ്പോ കൊടുക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഇനിയിപ്പോ എങ്ങനെയെന്ന് അറിയില്ല. ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടെടുത്ത വണ്ടിയാണ്. പിന്നെ നമ്പറൊക്കെ ഭയങ്കര ഫാൻസി ആണെന്നാ പറഞ്ഞേ, KL 7 CM 80.
CM ആണല്ലേ?
അതെ.
ഓക്കെ, CM ആണ്ട വണ്ടി.
CM ആണ് വണ്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല.
അതും Red.
Red.
CM red. Okay, അപ്പോ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വേണ്ടവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളാം. ഇത് ഫോർച്യൂണർ ഏതാ?
ഫോർച്യൂണർ 2012 മോഡല്. ഇതൊരു റീ രജിസ്ട്രേഷൻ വാഹനമാണ്. ക്വാളിറ്റിയിലും കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. 2012 മോഡൽ വണ്ടി. 4x4 manual വന്ന വണ്ടിയാണ്.
4x4 ആണല്ലേ?
ആ.
Diesel 4x4 manual.
ആ.
ഓക്കെ, എത്ര ഓടിയുണ്ട്?
1,77,000 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്.
ഇത് ജെന്യൂൻ ആണോ കിലോമീറ്റർ?
ജെനുവിനാണ്.
ഉറപ്പാണല്ലോ?
ഉറപ്പാണ്, ചെക്ക് ചെയ്തെടുത്താണ്.
ചെക്ക് ചെയ്തെടുത്താണ്.
കാരണം ഞങ്ങൾ ഇതിനു മുന്നേയും ഒരുപാട് വാഹനങ്ങൾ പുറത്തുനിന്ന് എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്.
കേരളാക്കി കൊടുക്കാറുണ്ട്. പിന്നെ കേരള ആക്കാണ്ടേയും കൊടുക്കാറുണ്ട്.
ഇതിപ്പോ കേരളയൊക്കെ ആക്കിയോണ്ട് ഫിനാൻസ് വീഴുമല്ലോ?
ഇല്ല, കേരള ആക്കിയിട്ടില്ല.
ആക്കിയിട്ടില്ല.
യുകെയിലാണ് കിടക്കണേ.
ഞാൻ കണ്ടില്ല കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
യുകെയിലാണ് കിടക്കുന്നത്. അപ്പൊ ഇതിന് ഫിനാൻസ് ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ?
ഇത് ഫൈനാൻസ് കിട്ടൂല. നമുക്ക് ഇപ്പൊ റെഡി ക്യാഷിനെ പറ്റുള്ളൂ.
പറ്റുള്ളൂ, ആ.
കേരള ആക്കി കഴിഞ്ഞാൽ ഫൈനാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ആ.
ഓക്കെ, അപ്പൊ ഇതിന് എത്ര വില പറയണേ?
ഇത് നമ്മൾ ആസ്കിങ് ഒരു എട്ടരയൊക്കെ ഇട്ടേക്കണേ.
എത്ര?
ആ, നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി വാഹനമാണ്. പിന്നെ ടൊയോട്ട വണ്ടിയാണ്. കിലോമീറ്റർ ഒന്നും ഒരു വിഷയമില്ലാത്ത കാര്യമാണ്.
ഒരു വിഷയമുള്ള കാര്യമല്ല.
ഇതും വലിയ കുഴപ്പമില്ല. നല്ല ഓടിച്ചപ്പോഴും എനിക്ക് വലിയ ക്വാളിറ്റി ഒക്കെ തോന്നിയ ഒരു വണ്ടി തന്നെയാണ്.
വണ്ടിയാണ്. ഓക്കെ, ഇന്റീരിയറും നല്ല നീറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്.
അതെ.
അടുത്ത വണ്ടി എന്ന് പറയുന്നത് മിത്സുബിഷിയുടെ ആരാണ് ഇവൻ?
മിറ്റ്സുബിഷിയുടെ ഒരു പഴയ ഒരു മോഹവണ്ടിയാണ് അടുത്തൊരു വണ്ടി, ലെജൻഡറി.
ലെജൻഡർ.
ഔട്ട്ലാൻഡർ, ഔട്ട്ലാൻഡർ.
ഔട്ട്ലാൻഡർ.
സോറി. അപ്പൊ ഈ ഒരു വാഹനം
ആളുകൾക്ക് അത്ര പരിചിതമല്ലാത്ത വണ്ടി ആയതുകൊണ്ട്
ക്വാളിറ്റിയിലും ഇത് ഈ ഒരു വാഹനം നമ്പർ 1 ആണ്. ഇതിപ്പോ 2010 മോഡലായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്.
ഓക്കെ, എത്ര ഓടിയുണ്ട്?
ഇത് ഏകദേശം ഓടിയേക്കണത് ഏതാണ്ട് 75 ഓട്ടം ഇതും ഓടിയിട്ടുണ്ട്.
എത്ര മുതലാളിമാരായി?
ഇതിന് രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണറാണ് കിടക്കുന്നത്. വണ്ടി എങ്ങനെയുണ്ട്? ഇത് ഡീസലോ പെട്രോളോ?
ഇത് പെട്രോളാണ്.
Petrol manual.
മാനുവലാണ്.
ഓക്കെ.
വണ്ടി കുഴപ്പമൊന്നുമില്ല. ഞാനും കുറച്ചാളൊന്ന് ഓടിച്ചാണ്. പക്ഷെ ഇത് മൈലേജ് ഒക്കെ ഇത്തിരി കുറവായിരിക്കും.
മൈലേജ് കുറവാണ്.
കാരണം അതെ, ബോഡി ക്വാളിറ്റിയും യാത്രാസുഖമൊക്കെ BMിനേക്കാളും വെട്ടും.
ബോഡി ക്വാളിറ്റി വണ്ടിക്ക് ഉണ്ടാവും. കിട്ടുമല്ലേ?
പവറും പെർഫോമൻസും അതിലും സൂപ്പറാണ്.
ഇത് എത്ര ഇതിന്റെ ഇത് വരുന്നത്?
CC വരുന്നത് എനിക്ക് തോന്നുന്നത് ഏകദേശം രണ്ട് രണ്ടിന് മേലെ, രണ്ട് സംതിങ് എന്തോ ആണ്.
രണ്ടിന് മേളിലുണ്ടാവും. ഉണ്ടാവും. ഓക്കെ.
ഞാനപ്പോ കുറച്ചാളിത് ഞാൻ കൊണ്ടുവന്ന് വെച്ചാണ്. പിന്നെ മൈലേജും കാര്യവും എല്ലാം കൂടി നോക്കണമല്ലോ. പിന്നെ നമ്മ സെയിലിങ്ങിന് എടുത്തേക്കണ വർക്കാ സെയിലിൽ വന്ന വണ്ടിയാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഇട്ടേക്കുന്നതാണ്. ഇതും കുഴപ്പമൊന്നുമില്ല. ആസ്കിങ് വന്നത് അഞ്ചേകാലൊക്കെയാണ് ചോദിക്കണത്.
ഓക്കെ, ഇതിപ്പോ മിത്സുബിഷിയുടെ അടുത്ത സർവീസ് ഒക്കെ എങ്ങനെയുണ്ട് നമുക്ക്?
സർവീസ് സർവീസ് കോസ്റ്റ് മറ്റേ ഓയിൽ ചേഞ്ചിന് ഇത് റേറ്റ് കൂടുതലായിരിക്കും.
പുറത്ത് എന്തായാലും ചെയ്യണം.
കാരണം മിത്സുബിഷിയുടെ എഞ്ചിൻ ഒരു 5 ലിറ്റർ എങ്കിലും ഓയിൽ വരേണ്ടി വരും എല്ലാ വാഹനം മിത്സുബിഷിയുടെ. അതിപ്പോ പജീറോ ആയിക്കോട്ടെ, ഇതായിക്കോട്ടെ, ലാൻസർ ആയിക്കോട്ടെ, ലിറ്റർ കൂടുതലായിരിക്കുള്ളൂ.
പിന്നെ സർവീസ് കോസ്റ്റ് വരും.
ആ, വരും.
അപ്പൊ അതൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരാൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാം. നല്ല വണ്ടിയാണ്.
ഇതൊക്കെ ശരിക്കും മോഹ വണ്ടിയാണ്, ഈ കിട്ടാത്ത വണ്ടികളാണല്ലോ.
വില പറഞ്ഞില്ല നമ്മൾ.
വില അഞ്ചേ കാല്.
അഞ്ചേകാല്. വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
അഡ്ജസ്റ്റ് ആക്കി കൊടുക്കാം.
താല്പര്യപ്പെട്ട് വരുന്ന ആൾക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അടുത്തത് സ്വിഫ്റ്റ്. ഏതാ മോഡല്?
അപ്പൊ ഈ ഒരു സ്വിഫ്റ്റ് വരുന്നത് 2010 മോഡലായിട്ടുള്ള വണ്ടിയാണ്. ഫോർത്ത് ഓണറിൽ 1,12,000 കിലോമീറ്റർ ഓടിയ ഡീസൽ വാഹനമാണ്. VDI ആണ്.
VDI diesel.
അതെ. KL 7 വാഹനമാണ്.
കൊച്ചി വണ്ടിയാണല്ലേ?
അതെ.
ഓക്കെ, അപ്പോ എങ്ങനെയുണ്ട് വണ്ടി കണ്ടീഷൻ?
വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോ റേറ്റ് ഇട്ടേക്കണത് ഒന്ന് തൊണ്ണൂറ് എൺപത്തഞ്ച് എന്നുള്ള രീതിയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആയിരിക്കും. 2010 ആയതുകൊണ്ട് ഇതിനും ഫിനാൻസ് വീഴൂല.
ഫൈനാൻസ് വീഴൂല.
നമുക്ക് 2013-ന് ശേഷമുള്ള വണ്ടികൾക്കാണ് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അതെ, 13 തുടങ്ങി ഏകദേശം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. 13 മുകളിലേക്കുള്ള വണ്ടികൾ 3 വർഷം മുതൽ മോഡൽ കൂടുന്നതനുസരിച്ച് 5 വർഷം വരെയൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇതൊക്കെ റെഡി ക്യാഷ് എടുക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും. ഇതിന് ഇത് സ്മോൾ കാർ ആണല്ലോ. നല്ലൊരു ഡീസൽ കാറ് മൈലേജ് ഒക്കെ നോക്കി എടുക്കണവർക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി വാഹനം.
അടിപൊളി വാഹനമാണ്. സ്വിഫ്റ്റിനൊക്കെ ഒരുപാട് എൻക്വയറീസ് ഉള്ളതാണ്. ദേ കിടക്കുന്ന വണ്ടി.
പിന്നെ വന്നത് അടുത്തത് ഓട്ടോമാറ്റിക് നാനോയാണ്.
ഓട്ടോമാറ്റിക് നാനോ ആണല്ലേ?
അതെ.
XTA.
അതെ.
XT ആണ് പേര്.
XT ആണ് വേരിയന്റ്. സിംഗിൾ ഓണറിൽ 2016 മോഡല്, 68,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. പക്ക കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്.
നാഷണൽ ജോഗ്രഫിയുടെ.
അത് ജസ്റ്റ് ഒരു സ്റ്റിക്കറൊക്കെ അടിച്ച് ഇങ്ങനെ നമുക്ക് സിറ്റിയിലെ യൂസിന് റൈഡ് പറ്റിയ വല്ല വണ്ടിയാണ്.
തീർച്ചയായിട്ടും സിറ്റിയിൽ പാർക്ക് ചെയ്യാനും ഇടയിൽ കൂടെ എടുത്തുകൊണ്ട് പോകാനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വണ്ടിയാണ്.
എറണാകുളത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. നമുക്ക് ഏകദേശം എനിക്കൊരു നാനോ ഓട്ടോമാറ്റിക് മാസത്തില് രണ്ടെണ്ണം ഒരെണ്ണം ഒക്കെ വെച്ച് പോകും.
പോകുന്നുണ്ടല്ലേ?
പോകും. ഭയങ്കര
അതിന്റെ ഒരു ക്വാളിറ്റി അറിയാവുന്ന ആൾക്കാർ അത് എടുക്കും.
അതെ, അത് മൈലേജും ഉണ്ട്, പിന്നെ സിറ്റി യൂസ്.
ചെറിയ കാറാണെന്നോ ആരും പുച്ഛിക്കൊന്നും വേണ്ട. അതിന്റേതായ അകത്തൊക്കെ നല്ല സ്പേസ് ഉണ്ട് അല്ലേ? ചെറിയ വണ്ടിയാണേലും.
Space ഉണ്ട്. ആൾക്കാർ മെയിനായിട്ട്
കാണിച്ചാ ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്തോ.
കടയിലൊക്കെ പോകാനായിട്ടേ മെയിനായിട്ട് എടുക്കണ വാഹനമാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ.
പിന്നെ ഇത് അത്യാവശ്യം നീറ്റായിട്ട് കൊണ്ട് സീറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ.
നല്ല ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്, ഇന്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും. ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര വില പറയണേ?
ഇതൊരു 1.95-ഒക്കെ ഇട്ടേക്കണേ.
ഓക്കെ.
ചെറിയ നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ.
ഇത് ഫൈനാൻസ് ഒന്നും കിട്ടൂല.
ഫൈനാൻസ് കിട്ടൂല, ഡിസ്കണ്ടിന്യൂഡ് മോഡൽ ടാറ്റയുടെ വണ്ടി ആയതുകൊണ്ട് ഫൈനാൻസ് കിട്ടില്ല.
അതെ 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 അതെ
അടുത്തത് ആ.
ടിയാഗോ. 2020 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി.
ഓക്കെ.
ഇതും ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വാഹനം തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ ഇത് കിലോമീറ്റർ ഏകദേശം വന്നത് 60 ഒക്കെ ആയിട്ടുണ്ട്.
60.
ആ, ഇത് Ownership single.
Ownership? Single ownership കിടക്കുന്ന വണ്ടിയാണ്.
Single ownership.
ഓക്കെ, കണ്ടീഷൻ എങ്ങനെയുണ്ട്? ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
Condition, ആ, ഹിസ്റ്ററി അവൈലബിൾ ഏതാണ്ട് 40 ആയിട്ടേ ഉള്ളൂ തോന്നുന്നു.
ഉള്ളതാണല്ലേ?
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, വേറെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ വണ്ടിക്ക്? ഓക്കെ,
ഇതും കുഴപ്പമില്ലാത്ത പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടിയാണ്. ടയർ കണ്ടീഷൻ ഉണ്ട് അത്യാവശ്യം.
ഇതിപ്പോൾ നമ്മൾ ചോദിക്കണ പ്രൈസ് 4.80.
4,80,000.
ആ.
ഓക്കെ.
ആ റേഞ്ചൊക്കെയാണ്.
ആ, ഇതിന് ഫിനാൻസ് ഡൗൺ എത്ര അടയ്ക്കേണ്ടി വരും?
ഇത് എനിക്ക് തോന്നുന്നത് ഒരു 4 രൂപയൊക്കെ ഈസി ആയിട്ട് ഫിനാൻസ് വരും.
കയറും അല്ലേ?
20 വണ്ടിയല്ലേ?
ആ.
അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റാക്കി വിടാൻ പറ്റാവുന്ന വണ്ടിയാണ്.
ആ,
പിന്നെ ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ടാറ്റ ടിയാഗോ ഒക്കെ ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ പട്ടപ്പടയെന്ന് മാസത്തിൽ തന്നെ പോണ വണ്ടികളാണ്.
പോവാറുണ്ട് വണ്ടികളാണ്.
അപ്പോൾ താല്പര്യത്തോടി വരുന്നവർക്ക് എടുക്കാം.
ഓക്കെ, അടുത്ത വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
അടുത്തൊരു സ്വിഫ്റ്റ്. ഈ സ്വിഫ്റ്റിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടൈപ്പ് 2 സ്വിഫ്റ്റ് ആണ്.
ഓക്കെ.
ഡീസൽ വാഹനമാണ്.
ഡീസലാണ്.
ഇത് 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2 ലക്ഷം ഓടിയിട്ടുണ്ടല്ലേ? ഓക്കെ, നല്ല ഓട്ടോ ഓടിയിട്ടുണ്ട്.
അതെ, സെക്കൻഡ് തേർഡ് ഓണർഷിപ്പിൽ 2013 മോഡല് VDI വാഹനം.
ആ ആ ആ VDI വാഹനമാണ്.
അപ്പോൾ ഇതിൻ്റെ 2 ലക്ഷം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ മുന്നത്തെ ആളും 2 ലക്ഷം കിലോമീറ്റർ അറിഞ്ഞില്ല, അത്ര ഓടിയത് തന്നെ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല, അത്രയും ക്വാളിറ്റി ഉണ്ടല്ലേ?
അത്ര ഡീസലായതുകൊണ്ട് മൈലേജ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ ആ കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണെന്ന് തോന്നുന്നുണ്ട്. ഹിസ്റ്ററി നോക്കില്ല, ഹിസ്റ്ററി ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്, ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ,
2013 വണ്ടി VDI third owner, 2 lakh kilometre.
Kilometre ഓടിയിട്ടുണ്ട്.
ആസ്കിങ് ഇട്ടേക്കണത്, ഇത് പാർക്കാ സെയിലാണ്.
ആ,
3 ലക്ഷം രൂപയാണ് ആസ്കിങ് ഇട്ടേക്കണത്. ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ആ,
ഇതും ഫൈനാൻസ് കയറും, ഏകദേശം അധികം കയറൂല, കിലോമീറ്റർ കൂടിയതുകൊണ്ട് അധികം കയറൂല.
കൂടിയതുകൊണ്ട് ഫിനാൻസ് കിട്ടൂല അല്ലേ? ഓക്കെ,
പിന്നെ നമുക്കിവിടെ വരുന്ന വാഹനങ്ങൾ പാർക്കാ സെയിലായാലും ജെനുവിനായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് പറഞ്ഞ് കൊടുക്കുകയുള്ളൂ.
പറഞ്ഞേ കൊടുക്കുള്ളൂ അല്ലേ?
അതിപ്പോൾ 2 ലക്ഷം ആയാലും 10 ലക്ഷം ആയാലും
നമ്മൾ അതേ പറഞ്ഞേ കൊടുക്കുള്ളൂ, മറിച്ചിട്ടുള്ള പരിപാടികളൊന്നുമില്ല.
അതെ, അതൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്തൊരു സ്വിഫ്റ്റ് ഉണ്ട്, കീട്ടിലും സാധനം.
അടുത്തത് നമുക്ക് ആ വീണ്ടും സ്വിഫ്റ്റ് ഉണ്ടല്ലോ. ആ,
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വെറും 45,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 2020 മോഡൽ LXI petrol.
മോഡല് 20 model 45,000 kilometre മാത്രം ഓടിയ വണ്ടി അല്ലേ?
ആ, നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ പക്ക ക്വാളിറ്റിയിലും കണ്ടീഷനിലും അടിപൊളിയായിട്ടുള്ള വാഹനം തന്നെയാണ് ഈ ഒരു വാഹനം.
ഓക്കെ ഓക്കെ ഓക്കെ.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ
പിന്നെ LXI ഓപ്ഷനിലാണ് വരുന്നത്. Front power windows, AC, power steering കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്.
ആ LXI option എന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ 2 ഡോർ പവർ വിൻഡോ ആയിരിക്കും.
എല്ലാം ഓക്കെയാണ്. ആ, വരും.
ഓക്കെ, ശരി.
അത് കമ്പനിയിൽ തന്നെ നമ്മൾ ചെയ്യിപ്പിക്കുന്നതാണ്, ചെയ്യുന്നതാണ്.
ഓക്കെ,
പിന്നെ എയർ ബാഗ് വരുന്നുണ്ട്.
എയർ ബാഗ് വരുന്നുണ്ട്. അലോയി അല്ല, വീൽ കപ്പാണ് വരുന്നത്.
വീൽ കപ്പാണ്.
ആ,
ഓൾറെഡി വൈറ്റിഷ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്.
ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. ഓക്കെ, ഫുൾ ഫൈനാൻസ് വീഴും അല്ലേ?
ഇതെനിക്കിവിടെ ഫുൾ ഫൈനാൻസ് ഒക്കെ വീഴും.
നമ്മുടെ റേറ്റ് ഇട്ടേക്കണത് 5.65 ആണ്. ചെറിയ ഇത് നെഗോഷ്യബിൾ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങളുടെ പ്രൊഫൈലും ട്രാക്കൊക്കെ ഓക്കെ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും അല്ലേ?
നല്ല പ്രൊഫൈൽ നോക്കണെങ്കിൽ ഫുൾ ഫൈനാൻസിൽ കയറാവുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ വെറും 45,000 കിലോമീറ്റർ.
45,000 കിലോമീറ്റർ ഓടി.
2020 മോഡൽ LXI Swift. ഇതെടുക്കുന്ന ഒരു ലക്കിയാണ്.
കുഴപ്പമില്ലാത്ത ടയർ കണ്ടീഷൻ ഒക്കെ ഉണ്ട് കേട്ടോ വണ്ടിക്ക്.
എല്ലാം ഓക്കെയാണ്.
അടുത്ത വീണ്ടും ഒരു കുഞ്ഞു കാറ്.
ഇനിയിപ്പോ അടുത്ത ഒരു ലോ ബഡ്ജറ്റ് ആണ് നമ്മുടെ Datson redigo.
ഡാറ്റ്സൺ റെഡിഗോ. ഏതാ മോഡല്?
ഇതും ക്വാളിറ്റിയിൽ കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. 2016 മോഡല്, തേർഡ് ഓണർഷിപ്പിലെ വാഹനമാണ്.
ഓക്കെ, എത്ര ഓടിയുണ്ട് ഇവൻ?
ഇത് 77,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ചോദിക്കുന്ന പ്രൈസ് 1.95-ഒക്കെയാണ്.
ഓട്ടോമാറ്റിക് ഒന്നുമല്ല, മാനുവൽ അല്ലേ?
മാനുവലാണ്.
ഓക്കെ, ഒന്നേ
1.90, 95-ഒക്കെ ഇട്ടേക്കണേ.
ആ, അല്ല, അഡ്ജസ്റ്റ്
നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്.
ഇതിന് ഫിനാൻസ് കിട്ടോടാ?
ഇതിന് ഫൈനാൻസ് കയറും, പക്ഷെ അത് 16 വണ്ടി ഇത് കയറും.
16 വണ്ടി കയറും.
ആ, നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം ഡാറ്റ്സൺ കയറും.
ഡാറ്റ്സൺ ആയതുകൊണ്ട് ചോദിച്ചതാ. കയറും അല്ലേ?
കൊടുത്തിട്ടുണ്ട്, ഡാറ്റ്സൺ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇത്രയും വണ്ടികളാണ് നമുക്ക് ഇന്നുള്ളത്. ഇനി ഏതൊക്കെ വണ്ടികൾ വരാനുണ്ട് നമുക്ക്?
ഇനി വരാനുള്ളത് ഹോണ്ട സിറ്റി ടൈപ്പ് 2, പിന്നെ ഒരു പോളോ ഡീസൽ വരാനുണ്ട്. പിന്നെ വരുന്നത് സ്കോർപ്പിയോ വരാനുണ്ട്. പിന്നെ സ്വിഫ്റ്റ് വരാനുണ്ട്.
കുറെ വണ്ടികൾ വരാനുണ്ട്.
വരാനുണ്ട്. വരാന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ചില വണ്ടിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ചെക്കിങ്ങിൽ വിട്ടേക്കണ വണ്ടിയായിരിക്കും. ചില വണ്ടി നമ്മ വളരെ മോശമാണെങ്കിൽ എടുക്കില്ല.
എടുക്കൂല. ചെക്കിങ്ങിൽ നമുക്ക് എന്തെങ്കിലും പന്തികേട് തോന്നി കഴിഞ്ഞാൽ നമ്മൾ എടുക്കൂലല്ലോ.
അതെ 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 എടുക്കില്ല.
ഇവിടെ എക്സ്ചേഞ്ച് ഉണ്ടോ?
എക്സ്ചേഞ്ച് ഉണ്ട്.
ഏത് വണ്ടിയായിട്ടും എക്സ്ചേഞ്ച് ചെയ്യാം അല്ലേ?
ഏത് വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം.
പിന്നെ ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം, നമുക്ക് മറിച്ച് വെക്കാനുള്ളതല്ലേ, അല്ലേ?
അത് നമുക്ക് കൊടുക്കാനുള്ളതാണ്. നമുക്ക് വരുന്ന ഒരു കസ്റ്റമർക്ക് സന്തോഷം ഒരുക്കിയിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങാൻ.
ഇറങ്ങാൻ വേണ്ടി.
അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് എല്ലാ വണ്ടി എടുക്കുന്നതാണ്.
എടുക്കുന്നതായിരിക്കും. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മാർക്കറ്റ് വാല്യൂ നമ്മൾ കൊടുക്കൂലേ?
അതെ.
അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നോക്കുക, വണ്ടി നോക്കി നല്ല ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എടുക്കുക. നമ്മൾ ഈ അടുത്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, കണ്ടായിരുന്നോ? Used car showroom video ചെയ്യുന്ന ആൾക്കാരെ പറ്റി അവർക്കെതിരായിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു.
അത്
അതായത് ചെയ്യുന്ന ആൾക്കാർക്ക് യാതൊരുവിധ നോളജും ഇല്ല, വണ്ടിയെ പറ്റി അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെ. നമുക്ക് പറയാനുള്ളത്, ഇപ്പം ഈ ഒരു റേഞ്ച് റോവറാണെന്ന് വെച്ചോ, ഇതിനെപ്പറ്റി എനിക്കറിയാവുന്ന നോളജ് മൊത്തം പറയാൻ പോയി കഴിഞ്ഞാൽ ഒരു വീഡിയോ 20 മിനിറ്റിൻ്റെ വീഡിയോയിൽ തികച്ചൊരു 3 വണ്ടി 4 വണ്ടി കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ബേസിക് ആയിട്ടുള്ള നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ, വണ്ടിയുടെ മോഡൽ, കിലോമീറ്റർ, പിന്നെ അതിൻ്റെ സർവീസ് ഹിസ്റ്ററി, ടയർ കണ്ടീഷൻ വരെ നമ്മൾ പറയുന്നുണ്ട്. അതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ എന്തായാലും നേരിട്ട് തന്നെ, ലക്ഷങ്ങൾ മുടക്കി മേടിക്കുന്ന വണ്ടിയല്ലേ. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾ എന്തായാലും നേരിട്ട് വന്ന് വണ്ടി നോക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ എടുക്കാൻ പാടുള്ളൂ അല്ലേ?
അതെ അതെ അതെ. പിന്നെന്താ വെച്ചാ ഇത് കുറെ പേര് വെറുതെ ഇരുന്ന് കമന്റ് അടിക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ ഒരാള് പൊങ്ങി വരുമ്പോ അവർക്കിടെ വികസനം കണ്ട് ഇഷ്ടപ്പെടാത്തവരുണ്ട്, അതുമുണ്ട്.
ഇഷ്ടപ്പെടാത്തവര് എഴുതുന്നുണ്ട്.
അതൊക്കെയാണ് എനിക്ക് കുറെ തോന്നിയത്. പിന്നെ ആ വശങ്ങൾ ഞാൻ നോക്കാറില്ല.
കുറെ
നമ്മുടെ അടുത്ത് വണ്ടി മേടിക്കാൻ വന്നവര് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി വണ്ടി ചെക്ക് ചെയ്ത് മേടിച്ചുകൊണ്ട്
അതെ, നമ്മൾ ഈ പറയുന്ന പോലെ ഷോറൂമിലെ ഡീലർ വഴിയാണ് ഇത് കുറച്ച് മോശം വണ്ടിയാണ്, നിങ്ങൾ എങ്ങനെയും തള്ളു പറഞ്ഞ് വിൽക്കുന്നത്, അങ്ങനെയൊന്നും നമുക്ക് വിൽക്കാൻ പറ്റില്ല. കാരണം സ്ഥാപനത്തിനൊരു റെപ്യൂട്ടേഷൻ ഉണ്ടാവില്ല ഈ നാട്ടിൽ.
അതെ അതെ അതെ
പിന്നെ നമ്മുടെ ചാനലിനൊരു ക്രെഡിബിലിറ്റി ഉണ്ടാവും. നമ്മളൊരു മോശം വണ്ടി വിറ്റിട്ട് നാളെ നമുക്ക് ഇവിടെ തന്നെ നിൽക്കാനുള്ളതല്ലേ.
അതെ,
അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. Abjo, thank you so much. അടുത്ത വണ്ടികൾ വരുമ്പോൾ നമുക്ക് വരാം അല്ലേ?
ഓക്കെ.
അപ്പോൾ പുതിയൊരു വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.